നമ്മൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞു വരുന്നതാണ്, ശബരിമലയിൽ പിണറായി കാലത്ത് ആരെങ്കിലും സ്വർണം മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ വാസു എന്ന വ്യക്തി അറിഞ്ഞിട്ടാണ്, അദ്ദേഹത്തിനത് വ്യക്തമായി അറിയാം എന്നുള്ളത്. അതിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. ദേവസ്വം ബോർഡിലെ ഏറ്റവും മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനെ തന്നെ വിരമിച്ചതിന് തൊട്ടു പിന്നാലെ അതേ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റാക്കിയത് ആ ദേവസ്വത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയൊന്നുമല്ല, മറിച്ച് മോഷ്ടിച്ചത് മറച്ചുവെക്കാനും ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോഷ്ടിക്കാനും വേണ്ടി തന്നെയാണ്. അതിൻ്റെ എല്ലാ രേഖകളും ഇതാ പുറത്തു വരികയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവിന് കൂടുതൽ കുരുക്കായി മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും അദ്ദേഹത്തിന്റെ പി എയുമായിരുന്ന സുധീഷ് കുമാറിന്റെ മൊഴിയാണിപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാ അന്വേഷണത്തെയും ആരോപണങ്ങളെയും പുച്ഛിച്ചു തള്ളിയ വാസുവിനെതിരെ സ്വന്തം നിഴലായി നടന്നിരുന്ന തൻ്റെ അസിസ്റ്റന്റ് തന്നെ മൊഴി നൽകിയ അവസ്ഥയ്ക്ക് ഇനി പോറ്റിയുടെയും മുരാരി ബാബുവിൻ്റെയും സുധീഷ് കുമാറിൻ്റെയും കൂടെ ജയിലിൽ തന്നെ കിടക്കാം എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന സൂചന. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള എല്ലാ വിഷയങ്ങളും വാസുവിന് നന്നായി അറിയാമായിരുന്നു എന്നാണ് തൻ്റെ പി എ ആയ സുധീഷ് കുമാർ എസ് ഐ ടിക്ക് മുമ്പിൽ നൽകിയ മൊഴി. അങ്ങനെയുള്ള ഒരാളെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സൂചന. അതുമാത്രമല്ല, ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടുന്നൊരു വ്യക്തിയായി എൻ വാസു മാറും എന്നുള്ളതിൻ്റെ തെളിവാണ് വാസുവിനെതിരെ ഇന്നലെയും ഏറ്റവും അവസാനമായും ലഭിച്ചിരിക്കുന്നത്. അതായത് തൻ്റെ പി എ ആയ സുധീഷ് കുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായകമായ രേഖകളാണ് എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നത്. വാസുവിന്റെ കൈപ്പടയിൽ തന്നെ എഴുതിയ കത്ത് അടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതും വാസുവിന്റെ ഫോൺ കോളുകളും കേന്ദ്രീകരിച്ചും എസ് ഐ ടി അന്വേഷണം നടത്താൻ തുടങ്ങിയിരിക്കുന്നു. അതോടെ വാസുവിന്റെ കാര്യത്തിൽ തീരുമാനമാകും എന്നുറപ്പായി കഴിഞ്ഞു. എൻ വാസു തിരുവാഭരണം കമ്മീഷണറായിരുന്ന കാലഘട്ടത്തിലായിരുന്നു ശബരിമലയിൽ ഈ സ്വർണ്ണക്കൊള്ള എല്ലാം നടക്കുന്നത്. ഈ സമയത്ത് സുധീഷ് കുമാർ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ഇരുന്ന് കട്ടതാണ് എന്നതാണ് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ എ പത്മകുമാർ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞപ്പോൾ തന്നെ എൻ വാസു ആ സ്ഥാനത്തേക്കെത്തി. ഒപ്പം തന്നെ വാസുവിന്റെ പി എ ആയി ഈ സുധീഷ് കുമാറും നിയമിതനായി. അതായത് ഇതുവരെ കട്ടതൊളിപ്പിക്കാനും പുതുതായി കക്കാനും വേണ്ടി ബന്ധപ്പെട്ടവർ തന്നെ ഇവരെ കൂടെ തന്നെ വിടുകയായിരുന്നു. ബന്ധപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മുകളിലുള്ളത് ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെയാണ്. അവരിലേക്ക് അന്വേഷണം എത്തുമോ എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നടക്കും.
ഒരു കാര്യം ഇവിടെ ഉറപ്പാണ്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വാസുവിന്റെ അറിവോടെയാണ് എന്നതാണ് സുധീഷ് കുമാർ എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയത്. അതോടെ വാസുവിന്റെ കാര്യത്തിൽ തീരുമാനമായി. സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വാസുവിനെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി ഇതാ വിളിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ആദ്യം സുധീഷ് കുമാറിന്റെ ആരോപണങ്ങൾ വാസു നിഷേധിച്ചു. പക്ഷേ സുധീഷ് കുമാറിന്റെ വീട്ടിൽ നിന്ന് വീണ്ടും നിർണായക രേഖകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വാസുവിനെ എസ് ഐ ടി വീണ്ടും ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും അന്വേഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് കൈകടത്തലുകളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പാകുകയും യഥാർത്ഥ പ്രതികളെല്ലാം അകത്താകുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. സ്പോൺസർ മുതൽ ചെറിയ ഉദ്യോഗസ്ഥൻ മുതൽ വലിയ ഉദ്യോഗസ്ഥനിലേക്കും കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതിപ്പോൾ ദേവസ്വം പ്രസിഡന്റിലേക്കും എത്തിയിരിക്കുകയാണ്. ഏതു നിമിഷവും വമ്പന്മാരുടെ അറസ്റ്റ് പ്രതീക്ഷിക്കാം.